നമസ്കാരം. ഈ മഹാഭാരത കഥ കേൾക്കുക. ഇത് വെറും സംഭവങ്ങളുടെ വിവരണം മാത്രമല്ല, ഇത് ജീവിതത്തിന്റെ തന്നെ ഒരു പ്രതിഫലനമാണ്. ധർമ്മത്തിന്റെയും അധർമ്മത്തിന്റെയും സത്യത്തിന്റെയും ചതിയുടെയും ഒരു വലിയ കഥയാണിത്. ദൈവികമായ ഇടപെടലുകളും മനുഷ്യനെടുക്കുന്ന തീരുമാനങ്ങളും ഇതിൽ നിറഞ്ഞു നിൽക്കുന്നു. കുരുക്ഷേത്ര യുദ്ധമെന്നത് സാധാരണമായൊരു യുദ്ധമായിരുന്നില്ല. ചരിത്രത്തിലെ ഏറ്റവും വലിയ നാശനഷ്ടങ്ങളുണ്ടാക്കിയ പോരാട്ടങ്ങളിലൊന്നായിരുന്നു അത്. ഓരോ ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് മരിച്ചുവീണത്. മഹാരഥന്മാരായ പല യോദ്ധാക്കൾക്കും ദുരന്തം നേരിടേണ്ടി വന്നു. ഒരു തലമുറയിലെ ക്ഷത്രിയന്മാർ മുഴുവനും തുടച്ചുമാറ്റപ്പെട്ടു. ഇത്രയും വലിയ നാശത്തിനിടയിലും ഒരു ചോദ്യം നമ്മെ ഇന്നും അലട്ടുന്നു. എന്തുകൊണ്ടാണ് പരമദൈവമായ ശ്രീകൃഷ്ണൻ ഈ യുദ്ധം തടയാതിരുന്നത്? അദ്ദേഹം ശരിക്കും ദൈവമാണെങ്കിൽ ഈ രക്തച്ചൊരിച്ചിൽ അദ്ദേഹത്തിന് ഒഴിവാക്കാമായിരുന്നില്ലേ? ധർമ്മത്തെ സംരക്ഷിക്കുന്നവനാണ് കൃഷ്ണനെങ്കിൽ ഇത്രയും വലിയ നാശം അദ്ദേഹം എന്തിനു അനുവദിച്ചു? ഈ യുദ്ധം ശരിക്കും ആവശ്യമായിരുന്നോ? ഈ ചോദ്യങ്ങൾക്കുത്തരം കണ്ടെത്തണമെങ്കിൽ നമ്മൾ ഈ പോരാട്ടത്തിന്റെ വേരുകളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. കർമ്മത്തിന്റെ വഴികളെക്കുറിച്ചും മനുഷ്യന്റെ ചിന്തകൾക്കും അപ്പുറമുള്ള ദൈവീകമായ പദ്ധതിയെക്കുറിച്ചും നമ്മൾ അറിയണം. പലരും വിശ്വസിക്കുന്നത് ശ്രീകൃഷ്ണൻ യുദ്ധം ആഗ്രഹിച്ചു എന്നാണ്. പക്ഷേ സത്യമതല്ല. ഈ യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി അദ്ദേഹത്തിന് കഴിയുന്നതെല്ലാം അദ്ദേഹം ചെയ്തിരുന്നു. പോരാട്ടത്തിന്റെ വിത്തുകൾ പാകിയത് പാണ്ഡവരുടെയും കൗരവരുടെയും ജനനത്തിനു മുൻപായിരിക്കാം. എങ്കിലും യുദ്ധം ഒഴിവാക്കാൻ കിട്ടിയ അവസാന അവസരങ്ങളിലൊന്ന് ശ്രീകൃഷ്ണൻ തന്നെ ഹസ്തിനപുരത്തേക്ക് സമാധാനദൂതനായി പോയതായിരുന്നു. കൗരവരെ പറഞ്ഞു മനസ്സിലാക്കുവാനും യുദ്ധം ഒഴിവാക്കുവാനും വേണ്ടിയാണ് അദ്ദേഹം പോയത്. ഹസ്തിനപുരത്തെ സദസ്സ് അന്ന് വലിയ യോദ്ധാക്കളെക്കൊണ്ടും പണ്ഡിതന്മാരെക്കൊണ്ടും നിറഞ്ഞിരുന്നു. ബഹുമാനിക്കപ്പെടുന്ന മുത്തച്ഛനായ ഭീഷ്മർ അവിടെയുണ്ടായിരുന്നു. ആദരണീയനായ ഗുരു ദ്രോണാചാര്യർ അവിടെ ഉണ്ടായിരുന്നു. വിവേകിയായ കൃപാചാര്യവും കയ്യിൽ അധികാരമുള്ള അന്ധനായ രാജാവ് ധൃതരാഷ്ട്രരും അവിടെ ഉണ്ടായിരുന്നു. ശ്രീകൃഷ്ണൻ അവരുടെ മുന്നിൽ നിന്നു. പാണ്ഡവർക്ക് അവരുടെ റൈറ്റ്ഫുൾ ഷെയർ അഥവാ ന്യായമായ ഓഹരി നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. പാണ്ഡവർ ഒരു രാജ്യവും ആവശ്യപ്പെട്ടില്ല. ഒരു നഗരമോ ഒരു കൊട്ടാരമോ ഇന്ദ്രപ്രസ്ഥത്തിന്റെ തിരിച്ചുവരവോ അവർ ചോദിച്ചില്ല. അവർ സമ്പത്തോ അധികാരമോ തേടിയില്ല. ശ്രീകൃഷ്ണന്റെ ആവശ്യം വളരെ ലളിതമായിരുന്നു, പക്ഷേ അതിന് വലിയ അർത്ഥമുണ്ടായിരുന്നു. 5 ഗ്രാമങ്ങൾ. വലിയ കുരുസാമ്രാജ്യത്തിൽ വെറും 5 ചെറിയ ഗ്രാമങ്ങൾ. പാണ്ഡവർക്ക് അവിടെ സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടിയായിരുന്നു അത്.
പക്ഷേ അഹങ്കാരം കൊണ്ട് കണ്ണുമൂടിയ ദുര്യോധനൻ ഈ ആവശ്യം തള്ളിക്കളഞ്ഞു. അവന്റെ അഹങ്കാരവും വെറുപ്പും അവനെ കീഴടക്കിയിരുന്നു. ദുര്യോധനൻ ധൈര്യത്തോടെ പ്രഖ്യാപിച്ചു, ഒരു ഗ്രാമം പോലും താൻ അവർക്ക് നൽകില്ല.
ഒരു സൂചി കുത്താനുള്ള സ്ഥലം പോലും കൊടുക്കില്ല. ഇത്തരം അഹങ്കാരം ഒറ്റ രാത്രി കൊണ്ടുണ്ടായതല്ല. ഇത് വർഷങ്ങളായി നിയന്ത്രണമില്ലാതെ കിട്ടിയ അധികാരത്തിന്റെയും ലാളനയുടെയും ഫലമായിരുന്നു. സ്വന്തം മകന്റെ ദുഷ്ചെയ്തികളെ കണ്ടിട്ടും കണ്ണടച്ച രാജാവ് ധൃതരാഷ്ട്രരുടെ പ്രവൃത്തിയുടെ ഫലമായിരുന്നു ഇത്. സമാധാനത്തിനായുള്ള ശ്രീകൃഷ്ണന്റെ അവസാന ശ്രമവും അവർ അവഗണിച്ചു. എന്നാൽ ദുര്യോധനൻ വെറും തള്ളിക്കളയലിൽ മാത്രം ഒതുങ്ങിയില്ല. തന്റെ ധിക്കാരത്തിൽ ശ്രീകൃഷ്ണനെ പിടികൂടാൻ പോലും അവൻ ശ്രമിച്ചു. അതിരില്ലാത്തവനെ എങ്ങനെയാണൊരുവന് ബന്ധിക്കാൻ സാധിക്കുക? അവന്റെ മണ്ടത്തരത്തിൽ ചിരിച്ചുകൊണ്ട് ശ്രീകൃഷ്ണൻ തന്റെ ദിവ്യരൂപം അവിടെ വെളിപ്പെടുത്തി. ആ സദസ്സിനെ തന്റെ അതിരില്ലാത്ത ശക്തികൊണ്ട് അദ്ദേഹം പ്രകാശിപ്പിച്ചു. ആ കാഴ്ച മനുഷ്യന്റെ ചിന്തകൾക്കപ്പുറമായിരുന്നു. എങ്കിലും ആ ദിവ്യത്വം കണ്ടിട്ടും ദുര്യോധനന്റെ ഹൃദയം അഹംഭാവത്തിലും വെറുപ്പിലും തന്നെ ഉറച്ചുനിന്നു. ആ നിമിഷം ശ്രീകൃഷ്ണൻ മനസ്സിലാക്കി, യുദ്ധമിനി ഒഴിവാക്കാൻ കഴിയില്ല. അപ്പോൾ ശ്രീകൃഷ്ണനായിരുന്നോ യുദ്ധത്തിന്റെ കാരണം? അല്ല, അദ്ദേഹം അവർക്ക് ഒരവസരം നൽകിയിരുന്നു, ഒരു തെരഞ്ഞെടുപ്പ് നൽകി. എന്നാൽ അധർമ്മം മാറുവാൻ വിസമ്മതിക്കുമ്പോൾ അതിന്റെ പതനം അനിവാര്യമായിത്തീരുന്നു. ശ്രീകൃഷ്ണൻ യുദ്ധം തടയാതിരുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് കർമ്മനിയമമാണ്. അദ്ദേഹം പരമദൈവമായിരുന്നിട്ടും കർമ്മത്തിന്റെ ഗതിയിൽ ശ്രീകൃഷ്ണൻ നേരിട്ട് ഇടപെട്ടില്ല. മഹാഭാരതമെന്നത് വെറും ബന്ധുക്കൾ തമ്മിലുള്ള യുദ്ധമായിരുന്നില്ല. അത് തലമുറകളായി ശേഖരിച്ച കർമ്മങ്ങളുടെ പരിസമാപ്തിയായിരുന്നു. പാണ്ഡുവിന്റെ മക്കൾക്ക് ധൃതരാഷ്ട്രർ അനീതിയായി സിംഹാസനം നിഷേധിച്ച നിമിഷം മുതൽ അനീതി തുടർച്ചയായി നടന്നു. പാണ്ഡവരെ കൊല്ലാനുള്ള ആവർത്തിച്ചുള്ള ശ്രമങ്ങൾ മുതൽ അധർമ്മത്തോടെ ഭരിച്ചതുവരെ ഓരോ പ്രവൃത്തിയും അതിന്റെ അനിവാര്യമായ ഫലത്തിലേക്ക് നയിച്ചു. കൗരവർ എണ്ണമറ്റ തെറ്റുകൾ ചെയ്തിരുന്നു. ദ്രൗപദിയെ കൗരവസദസ്സിൽ വെച്ച് അപമാനിച്ചപ്പോൾ ശ്രീകൃഷ്ണൻ അവളെ രക്ഷിച്ചു. പക്ഷേ തെറ്റ് ചെയ്തവരെ അദ്ദേഹം നശിപ്പിച്ചില്ല. അവർക്കവരുടെ വഴി തിരഞ്ഞെടുക്കാൻ അവസരം നൽകി. പാണ്ഡവരെ കാട്ടിലേക്കയച്ചപ്പോൾ അദ്ദേഹത്തിന് തന്റെ ദിവ്യശക്തി ഉപയോഗിച്ച് അവരെ ഉടൻ തന്നെ തിരിച്ചുകൊണ്ടുവരാൻ സാധിക്കുമായിരുന്നു. എന്നിട്ടും അദ്ദേഹം അത് ചെയ്തില്ല. കർമ്മം അതിന്റെ വഴിക്കു പോകാൻ അദ്ദേഹം അനുവദിച്ചു.
കർണന് അവന്റെ വിധി മാറ്റാൻ ശ്രീകൃഷ്ണൻ ഒരവസരം നൽകി. കുന്തിദേവിയുടെ മകനാണ് താനെന്ന് കർണന് അദ്ദേഹം വെളിപ്പെടുത്തി. പക്ഷേ ദുര്യോധനനോടുള്ള കടപ്പാടും കൂറും കാരണം കർണൻ സ്വന്തം വഴി തന്നെ തിരഞ്ഞെടുത്തു. കർമ്മത്തിനപ്പുറം മറ്റൊരു ശക്തി കൂടി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അത് കാലമാണ്. പരമദൈവം പോലും കാലത്തിന്റെ ഗതിയിൽ ഇടപെടുന്നില്ല. ചില സന്ദർഭങ്ങളിൽ തന്റെ കൈകളാൽ മരിക്കാൻ വിധിക്കപ്പെട്ടവരെ ശ്രീകൃഷ്ണൻ നശിപ്പിച്ചിട്ടുണ്ട്.
കംസൻ, ശിശുപാലൻ എന്നിവരെപ്പോലെ പലരെയും അദ്ദേഹം വധിച്ചു. എന്നാൽ മറ്റു ചിലരുണ്ടായിരുന്നു. അവരെ കൊല്ലാൻ അദ്ദേഹം തിരഞ്ഞെടുത്തില്ല. വിധി അതിന്റെ വഴിക്ക് പോകാൻ അനുവദിച്ചു. ഉദാഹരണത്തിന്, കാലയവനനെ ശ്രീകൃഷ്ണൻ വധിച്ചില്ല. പകരം കാലയവനൻ മുചുകുന്ദന്റെ അടുത്തെത്താനുള്ള സാഹചര്യമൊരുക്കി. മുചുകുന്ദനായിരുന്നു കാലയവനനെ നശിപ്പിക്കാൻ വിധിക്കപ്പെട്ടവൻ. ഈ വലിയ പദ്ധതിയിൽ ഓരോ യോദ്ധാവിനും ഒരു പങ്കുണ്ടായിരുന്നു. വിധിയനുസരിച്ച് അവർക്കെല്ലാം അന്ത്യം സംഭവിച്ചു. ശക്തനായ ഒരു ഭീഷണിയായിരുന്നിട്ടും ജരാസന്ധനെ ശ്രീകൃഷ്ണൻ വധിച്ചില്ല. പകരം ഭീമൻ അവനെ തോൽപ്പിക്കാനുള്ള സാഹചര്യം അദ്ദേഹം ഒരുക്കി. ജരാസന്ധനെ കൊല്ലേണ്ടത് ഭീമന്റെ വിധിയായിരുന്നു. ഇത് ശ്രീകൃഷ്ണന്റെ പങ്കിനെ സൂചിപ്പിക്കുന്നു. അദ്ദേഹം വിധിയുടെ നടത്തിപ്പുകാരനല്ല, ധർമ്മം അതിന്റെ ശരിയായ വഴിയിൽ മുന്നോട്ടു പോകുന്നു എന്നുറപ്പുവരുത്തുന്ന വഴികാട്ടിയാണ് അദ്ദേഹം. ശ്രീകൃഷ്ണൻ യുദ്ധം തടഞ്ഞിരുന്നെങ്കിൽ താൻ നിലനിർത്താൻ വന്ന ഈ പ്രപഞ്ചത്തിന്റെ നിയമം തന്നെ അദ്ദേഹം ലംഘിക്കുമായിരുന്നു. കൗരവർ അവരുടെ നാശത്തിന്റെ വിത്തുകൾ സ്വയം പാകി. ആ വിത്തുകൾ വളർന്നതിന്റെ അനിവാര്യമായ ഫലം മാത്രമായിരുന്നു യുദ്ധം. തീ അതിന്റെ വഴിയിൽ കാണുന്നതെല്ലാം കത്തിച്ചുകളയുന്നതുപോലെ അധർമ്മം നിയന്ത്രിക്കപ്പെടാതിരുന്നാൽ അതെല്ലാവരെയും വിഴുങ്ങിക്കളയും. മഹാഭാരതം വെറും ഒരാഗ്രഹത്തിന്റെ യുദ്ധമായിരുന്നില്ല, അത് ധർമ്മത്തിനായുള്ള യുദ്ധമായിരുന്നു. ആ വലിയ പോരാട്ടത്തിൽ ശ്രീകൃഷ്ണൻ കർമ്മത്തെയും കാലത്തെയും അവയുടെ വിധി പോലെ സംഭവിക്കാൻ അനുവദിച്ചു. എല്ലാം മാറ്റാൻ കഴിവുണ്ടായിരുന്നിട്ടും അദ്ദേഹം കഴിഞ്ഞകാല പ്രവൃത്തികളുടെ ഫലങ്ങളിൽ ഇടപെട്ടില്ല. ദൈവീകമായ വഴികാട്ടി എന്ന നിലയിൽ ധർമ്മത്തെ ഉയർത്തിപ്പിടിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പങ്ക്. കർമ്മത്തെ മാറ്റുക എന്നതായിരുന്നില്ല. ഏറ്റവും വലിയ യോദ്ധാവായ അർജുനൻ പോലും യുദ്ധക്കളത്തിൽ പതറിപ്പോയി. വികാരങ്ങളാൽ തളർന്ന് അദ്ദേഹം തന്റെ വില്ല് താഴെയിട്ടു. ഗുരുക്കന്മാരും മുതിർന്നവരും കുടുംബാംഗങ്ങളും തനിക്കെതിരെ നിൽക്കുന്നത് അദ്ദേഹം കണ്ടു. തനിക്കെങ്ങനെ അവരോട് യുദ്ധം ചെയ്യാൻ കഴിയും? സ്വന്തം ബന്ധുക്കൾക്ക് നേരെ എങ്ങനെ ആയുധമുയർത്താൻ കഴിയും? ഈ സംശയത്തിന്റെ നിമിഷത്തിൽ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീത വെളിപ്പെടുത്തി. ജീവിതത്തിന്റെയും കർത്തവ്യത്തിന്റെയും സത്യത്തിന്റെയും നിത്യമായ ജ്ഞാനം.
ശ്രീകൃഷ്ണൻ അർജുനനോട് വിശദീകരിച്ചു: ശരീരം താൽക്കാലികമാണ്, പക്ഷേ ആത്മാവ് നിത്യമാണ്. ആത്മാവിനെ ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനോ തീ കൊണ്ട് കത്തിക്കാനോ ഒരു തരത്തിലും നശിപ്പിക്കാനോ കഴിയില്ല. ജനിക്കുന്നവരെല്ലാം ഒരു നാൾ മരിക്കും. മരിക്കുന്നവരെല്ലാം വീണ്ടും ജനിക്കും. ജീവിതവും മരണവും ആത്മാവിന്റെ യാത്രയിലെ വെറും മാറ്റങ്ങൾ മാത്രമാണ്. അദ്ദേഹം അർജുനനെ ഓർമ്മിപ്പിച്ചു. ഒരു ക്ഷത്രിയൻ എന്ന നിലയിൽ ധർമ്മം ഉയർത്തിപ്പിടിക്കുക എന്നതാണ് അവന്റെ കർത്തവ്യം.
യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നത് സമാധാനം കൊണ്ടുവരില്ല. അത് അധർമ്മം നിലനിൽക്കാൻ മാത്രമേ വഴിയൊരുക്കുകയുള്ളൂ. എങ്കിലും ശ്രീകൃഷ്ണൻ അർജുനനെ നിർബന്ധിച്ചില്ല, തന്റെ ഇഷ്ടം അടിച്ചേൽപ്പിച്ചില്ല. അദ്ദേഹം പരമമായ സത്യം വെളിപ്പെടുത്തിക്കൊടുത്തു, ധർമ്മത്തിന്റെ വഴി കാണിച്ചുകൊടുത്തു. ഈ അറിവുകൊണ്ട് പ്രബുദ്ധനായ അർജുനൻ വീണ്ടും തന്റെ വില്ലെടുത്തു. തന്റെ കർത്തവ്യം നിറവേറ്റാൻ അദ്ദേഹം തയ്യാറായി. ശ്രീകൃഷ്ണന്റെ പങ്ക് യുദ്ധം തടയുക എന്നതായിരുന്നില്ല, ശരിയായ തിരഞ്ഞെടുപ്പിലേക്ക് അർജുനനെ നയിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. പ്രതികാരത്തിനോ വ്യക്തിപരമായ ലാഭത്തിനോ വിജയത്തിനോ വേണ്ടി പോരാടാൻ അദ്ദേഹം ആവശ്യപ്പെട്ടില്ല. ധർമ്മമായതുകൊണ്ട് പോരാടാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇതായിരുന്നു ശ്രീകൃഷ്ണന്റെ പങ്ക്, ധർമ്മത്തിന്റെ പാത പ്രകാശിപ്പിക്കുക. മഹാഭാരതം ഒരു വ്യക്തിപരമായ പോരാട്ടം മാത്രമല്ല, അതൊരു പ്രപഞ്ചപരമായ ആവശ്യകതയായിരുന്നു. വർഷങ്ങളായി അധർമ്മം നിയന്ത്രണമില്ലാതെ വളരുകയായിരുന്നു. വിവേകിയായ ഭീഷ്മർ നിശബ്ദനായി നിന്നു. ദ്രൗപദിയെ അപമാനിച്ചപ്പോൾ അദ്ദേഹം മൗനം പാലിച്ചു. സിംഹാസനം സംരക്ഷിക്കാനുള്ള പ്രതിജ്ഞയിൽ അദ്ദേഹം ബന്ധിക്കപ്പെട്ടു. നീതിക്കെതിരായി അദ്ദേഹം അനീതിയുടെ പക്ഷത്തുനിന്നു. മഹാനായ ഗുരു ദ്രോണാചാര്യർ കൗരവരെ പിന്തുണയ്ക്കുന്നത് തുടർന്നു. അവരുടെ തെറ്റുകൾ അറിയാമായിരുന്നിട്ടും അദ്ദേഹം അപ്രകാരം ചെയ്തു. കൂറ് കാരണം അദ്ദേഹം ബന്ധിക്കപ്പെട്ടിരുന്നു, അത് അധർമ്മം ഉയർത്തിപ്പിടിക്കുന്നവരുമായി ചേർന്നാണെങ്കിൽ പോലും. കർണൻ ഒരു നല്ല യോദ്ധാവായിരുന്നിട്ടും ദുര്യോധനനോടുള്ള തെറ്റായ കൂറ് കാരണം അവനെ വിട്ടുപോകുവാൻ വിസമ്മതിച്ചു. അവന്റെ പ്രവർത്തികൾ നീതിയല്ലെന്നറിയാമായിരുന്നിട്ടും അവൻ അങ്ങനെ ചെയ്തു. രാജാവായ ധൃതരാഷ്ട്രർ സ്വന്തം മകന്റെ അഹങ്കാരത്തിനു നേരെ കണ്ണടച്ചു. അവനെ നിയന്ത്രിക്കാൻ അദ്ദേഹം വിസമ്മതിച്ചു. ഇവരുടെയെല്ലാം മൗനവും നിഷ്ക്രിയത്വവും അധർമ്മം നിയന്ത്രണമില്ലാതെ വളരാൻ അനുവദിച്ചു. ശ്രീകൃഷ്ണൻ ബലം പ്രയോഗിച്ച് യുദ്ധം തടഞ്ഞിരുന്നെങ്കിൽ അത് അധർമ്മത്തെ ഇല്ലാതാക്കുമായിരുന്നോ? ദുര്യോധനൻ മാറുമായിരുന്നോ? കൗരവരുടെ തെറ്റായ പ്രവർത്തികൾ മായ്ച്ചുകളയപ്പെടുമായിരുന്നോ? ഹസ്തിനപുരത്തെ അനീതി ഇല്ലാതാകുമായിരുന്നോ? ഒരിക്കലുമില്ല. അധർമ്മം അതിന്റെ പാരമ്യത്തിലെത്തുമ്പോൾ അത് സ്വന്തം ഭാരം കൊണ്ട് തകർന്നുപോകും. ധർമ്മം അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല, അത് തിരഞ്ഞെടുക്കേണ്ട ഒന്നാണ്.
യുദ്ധം ആവശ്യമായിരുന്നു, കാരണം അധർമ്മത്തിന്റെ പതനം ലോകം കാണേണ്ടിയിരുന്നു. അതൊരു അന്തിമ ശുദ്ധീകരണമായിരുന്നു. കൗരവരുടെ നാശം ശ്രീകൃഷ്ണന്റെ പ്രവൃത്തിയായിരുന്നില്ല, അത് അവരുടെ സ്വന്തം തിരഞ്ഞെടുപ്പുകളുടെ അനിവാര്യമായ ഫലമായിരുന്നു. പ്രപഞ്ചത്തിന്റെ അന്തിമ സത്യം അർജുനന് വെളിപ്പെടുത്താൻ വേണ്ടി ശ്രീകൃഷ്ണൻ തന്റെ വിശ്വരൂപം കാണിച്ചുകൊടുത്തു. ഈ ദിവ്യദർശനത്തിൽ എണ്ണമറ്റ യോദ്ധാക്കൾ കാലത്തിന്റെ വായിലകപ്പെടുന്നത് അർജുനൻ കണ്ടു. അവരുടെ വിധികൾ നേരത്തെ തന്നെ തീരുമാനിക്കപ്പെട്ടിരുന്നു. ശ്രീകൃഷ്ണൻ പ്രഖ്യാപിച്ചു.
ഞാൻ കാലമാണ്, ലോകങ്ങളെ നശിപ്പിക്കുന്ന മഹാവിനാശകൻ. നീ യുദ്ധം ചെയ്തില്ലെങ്കിൽ പോലും ഈ യോദ്ധാക്കളെല്ലാം നശിച്ചുപോകും. ഈ നിമിഷം വെളിപ്പെടുത്തി, യുദ്ധം ശ്രീകൃഷ്ണന്റെ ഇഷ്ടമായിരുന്നില്ല. അത് ധർമ്മം പുനഃസ്ഥാപിക്കുന്ന പ്രപഞ്ചത്തിന്റെ സ്വാഭാവിക ഗതിയായിരുന്നു. കൗരവർ വീഴാൻ വിധിക്കപ്പെട്ടവരായിരുന്നു. ശ്രീകൃഷ്ണൻ വീണ്ടും പ്രഖ്യാപിച്ചു, എല്ലാ ജീവജാലങ്ങളും എന്നിൽ നിന്നാണ് ജനിക്കുന്നത്. അവയെല്ലാം ഒടുവിൽ എന്നിലേക്ക് ലയിക്കും. ഇതാണ് സൃഷ്ടിയുടെയും നാശത്തിന്റെയും ചക്രം, ഒരു നിത്യമായ രൂപാന്തരം. ഇതായിരുന്നു പ്രപഞ്ചസത്യം. എല്ലാം കാലത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. മാറ്റം അനിവാര്യമാണ്. ശ്രീകൃഷ്ണൻ വെറും ഒരു ദൈവിക വഴികാട്ടി മാത്രമായിരുന്നു. എത്ര സമയമെടുത്താലും നീതിയെന്നും വിജയിക്കുമെന്ന് ലോകത്തിന് കാണിച്ചുകൊടുത്തവൻ. മഹാഭാരതം വെറുമൊരു പോരാട്ടമായിരുന്നില്ല. അധർമ്മം നശിക്കുകയും ധർമ്മം തഴച്ചുവളരുകയും ചെയ്യുന്ന പ്രപഞ്ചത്തിന്റെ വലിയ പദ്ധതിയുടെ ചുരുളഴിയലായിരുന്നു. ദൈവികമായ ഇഷ്ടമനുസരിച്ച് അത് സംഭവിച്ചു. അതുകൊണ്ട് ശ്രീകൃഷ്ണൻ യുദ്ധം തടയുന്നതിൽ പരാജയപ്പെട്ടോ? തീർച്ചയായുമില്ല. അദ്ദേഹം നയതന്ത്രത്തിലൂടെ യുദ്ധം തടയാൻ ശ്രമിച്ചു. യുദ്ധക്കളത്തിൽ അർജുനനെ അദ്ദേഹം നയിച്ചു. ധർമ്മം നിലനിർത്തുമെന്ന് അദ്ദേഹം ഉറപ്പാക്കി. എന്തും ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. പക്ഷേ അദ്ദേഹം കർമ്മത്തിൽ ഇടപെട്ടില്ല. ഇന്നും ആളുകൾ ചോദിക്കുന്നു, ദൈവം എന്തിനാണ് ദുരിതങ്ങൾ തടയാത്തത്? എന്നാൽ സത്യമിതാണ്, ഓരോ പ്രവൃത്തിക്കും അതിന്റേതായ ഫലങ്ങളുണ്ട്. ശ്രീകൃഷ്ണൻ യുദ്ധം തടയാതിരുന്നതുപോലെ അദ്ദേഹം വ്യക്തികളുടെ കർമ്മത്തിൽ ഇടപെടുന്നില്ല. അദ്ദേഹം നീതിയെ അടിച്ചേൽപ്പിക്കുന്നില്ല. അദ്ദേഹം വഴിമാത്രം പ്രകാശിപ്പിക്കുന്നു. എങ്കിലും അദ്ദേഹം എപ്പോഴും വഴികാട്ടൽ നൽകുന്നു. ഭഗവത്ഗീത ഇന്നും അദ്ദേഹത്തിന്റെ ശബ്ദമായും ജ്ഞാനമായും നമ്മുടെ ജീവിതത്തിൽ ഒരു നിത്യസാന്നിധ്യമായും നിലനിൽക്കുന്നു. ശരിയായ വഴി കേൾക്കാനും മനസ്സിലാക്കാനും തിരഞ്ഞെടുക്കാനും നമ്മളാണ് തീരുമാനിക്കേണ്ടത്. മഹാഭാരതം നമ്മെ പഠിപ്പിക്കുന്നത് നീതി എപ്പോഴും വിജയിക്കും, പക്ഷേ അതുയർത്തിപ്പിടിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ശ്രീകൃഷ്ണൻ യുദ്ധം തടഞ്ഞില്ല. കാരണം അത് നാശം തടയുന്നതിനെക്കുറിച്ചായിരുന്നില്ല, നീതി പുനഃസ്ഥാപിക്കുന്നതിനെക്കുറിച്ചായിരുന്നു. വെറും വാക്കുകൾ കൊണ്ട് ദുഷ്ടന്മാരെ പരിഷ്കരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ മഹാഭാരത യുദ്ധം ഒരിക്കലും സംഭവിക്കില്ലായിരുന്നു. അദ്ദേഹം ആദ്യം സമാധാന ദൂതനായി പോയി. പക്ഷേ അധർമ്മം ഉയർത്തിപ്പിടിച്ചവർ കേൾക്കാൻ വിസമ്മതിച്ചപ്പോൾ, മാറാൻ വിസമ്മതിച്ചപ്പോൾ, അവരുടെ അഹങ്കാരത്തിൽ ഉറച്ചുനിന്നപ്പോൾ യുദ്ധം അനിവാര്യമായി. അധർമ്മം അതിന്റെ പാരമ്യത്തിലെത്തുമ്പോൾ നാശം ഒരു തിരഞ്ഞെടുപ്പല്ല, അത് വിധിയാണ്. മഹാഭാരതം വെറും ചരിത്രമല്ല, അതെല്ലാ കാലത്തേക്കുമുള്ളൊരു പാഠമാണ്. ഇന്നും നാം അനീതി നിലനിൽക്കുന്ന സാഹചര്യങ്ങൾ നേരിടുന്നു. തെറ്റുകൾ ശിക്ഷിക്കപ്പെടാതെ പോകുന്നുവെന്ന് തോന്നുന്നു.
എന്നാൽ കൃഷ്ണന്റെ സന്ദേശം വ്യക്തമായി നിലനിൽക്കുന്നു. സാഹചര്യങ്ങൾ നിങ്ങൾക്കെതിരാണെങ്കിൽ പോലും നീതിക്കുവേണ്ടി നിലകൊള്ളുക. അനീതിയുടെ മുന്നിലുള്ള മൗനം അധർമ്മം വളരാൻ അനുവദിക്കുന്നു. നമുക്കെല്ലാവർക്കും തിരഞ്ഞെടുപ്പുകളുണ്ട്. നമ്മൾ ഭീഷ്മരെയും ദ്രോണാചാര്യരെയും പോലെ തെറ്റായ കൂറുകാരണം തെറ്റിനെ പിന്തുണച്ച് നിഷ്ക്രിയരായി നിൽക്കുമോ? അതോ അർജുനനെ പോലെ വ്യക്തിപരമായ വിഷമങ്ങളുണ്ടായിട്ടും ധർമ്മത്തിന്റെ മാർഗം തിരഞ്ഞെടുക്കുമോ? കൃഷ്ണൻ അർജുനനെ നിർബന്ധിച്ചില്ല. അദ്ദേഹം അവനെ പ്രബുദ്ധനാക്കി. അതുപോലെ ജീവിതം നമുക്ക് തിരഞ്ഞെടുപ്പുകൾ നൽകുന്നു. പക്ഷേ വിവേകത്തോടും ധൈര്യത്തോടും നീതിയോടും പ്രവർത്തിക്കേണ്ടത് നമ്മളാണ്. ഇതാണ് നിത്യസത്യം. ധർമ്മമുയരണം, അധർമ്മം വീഴണം. കർമ്മം എപ്പോഴും അതിന്റെ വഴിക്ക് പോകുക തന്നെ ചെയ്യും. കൃഷ്ണൻ മഹാഭാരതത്തിൽ അത് ഉറപ്പാക്കിയതുപോലെ. ഇതാണ് കാലത്തിന്റെ കഥ. ഇത് എല്ലാവരും അറിയണം.